ഗാസയിൽ ബഫർ സോണുകൾ സൃഷ്ടിക്കാനുള്ള ഇസ്രയേലി ഭരണകൂടത്തിന്റെ ശ്രമങ്ങൾ യുദ്ധക്കുറ്റമെന്ന് യു എൻ അവകാശ മേധാവി വോൾക്കർ ടർക്ക്. നഗരങ്ങളിൽ വ്യാപകമായി കെട്ടിടങ്ങൾ നശിപ്പിച്ചുകൊണ്ടാണ് israel സർക്കാർ ബഫർ സോണുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് എന്ന് യു എൻ മേധാവി പറഞ്ഞു. സൈന്യത്തെ മുൻനിർത്തി israel ഭരണകൂടം ഗാസയിൽ നടത്തുന്ന സ്വത്ത് നശിപ്പിക്കൽ നിയമവിരുദ്ധമാണെന്നും ഈ സൈനിക നടപടികൾ നാലാം ജനീവ കൺവെൻഷന്റെ ഗുരുതരമായ ലംഘനത്തിനും യുദ്ധക്കുറ്റത്തിനും തുല്യമാണെന്നും വോൾക്കർ ടർക്ക് ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രയേലിന്റെ അതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഗാസയിലെ രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് കെട്ടിടങ്ങളിൽ നാൽപ്പത് ശതമാനവും സയണിസ്റ്റ് ഭരണകൂടം തകർത്തുവെന്ന് ഹീബ്രു സർവകലാശാല പുറത്തിറക്കിയ പഠന റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കി. ഹീബ്രു സർവകലാശാലയുടെ റിപ്പോർട്ട് പ്രകാരം സൈനിക മേഖലയായി മാറിയ ഗാസയിലെ ഭൂമിയുടെ ഭൂരിഭാഗവും കൃഷിഭൂമിയായിരുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം israel palestine വിഷയത്തിൽ യു എൻ രക്ഷാസമിതിയിൽ രൂപപ്പെട്ടിരിക്കുന്ന ഭിന്നതയ്ക്കെതിരെ U N secretary general Antonio Guterres രംഗത്തെത്തിയിരുന്നു. രക്ഷാസമിതി വിഭജിക്കപ്പെടുന്നത് ഇതാദ്യമായല്ലെന്നും എന്നാൽ നിലവിലെ സാഹചര്യമനുസരിച്ച് ഇത് മോശമാണെന്നും യു എന്നിന്റെ നിസ്സഹായാവസ്ഥ അപകടകരമാണെന്നും ആന്റണിയോ ഗുട്ടറസ് പറഞ്ഞു. നിലവിലെ കണക്കുകൾ ഗാസയിലെ israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണസംഖ്യ ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി എട്ടായി വർദ്ധിച്ചുവെന്നും അറുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു. ഏഴായിരം ആളുകളെ കാണാതായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിടെ ഗാസയിൽ സൈന്യത്തിന്റെ വ്യോമാക്രമണത്തിൽ നൂറ്റി മുപ്പത് പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതിനിടെ ദീർഘകാല വെടിനിർത്തൽ സംബന്ധിച്ച് hamas നേതൃത്വം മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ സ്വീകാര്യമല്ലെന്ന് israel പ്രധാനമന്ത്രി നെതന്യാഹു. hamas ഇനെ അമർച്ച ചെയ്യാതെ പിന്മാറില്ലെന്നും gaza ഭാവിയിൽ ഇസ്രയേലിന് വെല്ലുവിളിയാകില്ലെന്ന് ഉറപ്പുവരുത്തുക കൂടിയാണ് യുദ്ധലക്ഷ്യമെന്നും നെതന്യാഹു പറഞ്ഞു. നിലവിലെ സ്ഥിതിയിൽ മാസങ്ങൾക്കകം ഗാസയിൽ israel സേനയ്ക്ക് സമ്പൂർണ്ണ വിജയം നേടാനാകുമെന്നും നെതന്യാഹു അവകാശപ്പെട്ടു. ഇന്നു ചേരുന്ന israel യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം hamas നിർദ്ദേശം ചർച്ച ചെയ്യും. ദീർഘകാല വെടിനിർത്തലിന് israel നേതാക്കളെ പ്രേരിപ്പിക്കാനുള്ള U S state secretary Antony ബ്ലിങ്കന്റെ നീക്കം വിജയവും കണ്ടില്ല. hamas മുന്നോട്ട് വെച്ച വ്യവസ്ഥകൾ ചിലതിനോട് യോജിപ്പില്ലെന്നും ബന്ദിമോചനം ഉറപ്പാക്കാൻ വെടിനിർത്തൽ അനിവാര്യമാണെന്ന് israel നേതാക്കളുമായുള്ള ചർച്ചയ്ക്കൊടുവിൽ antony blinken പ്രതികരിച്ചു. ഗാസയിൽ സിവിലിയൻ കുരുതി തുടരുന്നതിൽ ആശങ്ക അറിയിച്ച ബ്ലിങ്കൻ ആവശ്യത്തിന് സഹായം ഉറപ്പാക്കാൻ വൈകരുതെന്നും നെതന്യാഹുവിനോട് അഭ്യർത്ഥിച്ചു. വെടിനിർത്തൽ ചർച്ചകൾ തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു. hamas പ്രതികരണം കരാറിലേക്ക് നയിക്കാൻ സഹായകമാകുമെന്നും ചില കടുത്ത നടപടികൾ സ്വീകരിക്കാൻ ഈ ഘട്ടത്തിൽ എല്ലാവരും നിർബന്ധിതരാണെന്നും ബ്ലിങ്കൻ പ്രതികരിച്ചു. ഇന്ന് യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ടെങ്കിലും hamas വ്യവസ്ഥകൾക്കനുസൃതമായുള്ള വെടിനിർത്തൽ തള്ളാനാണ് സാധ്യത. അതേസമയം വെടിനിർത്തൽ ചർച്ചയുടെ തുടർ നടപടികൾക്കായി hamas സംഘം കെയ്റോയിലേക്ക് തിരിക്കും. hamas നേതാവ് ഒസാമ ഹംദാനാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രയേലി ബന്ദികളുടെ മോചനത്തിനും സമ്പൂർണ്ണ വെടിനിർത്തലിനുമായി നാൽപ്പത്തിയഞ്ച് ദിവസം വീതമുള്ള മൂന്ന് ഘട്ട പദ്ധതിയാണ് hamas മുന്നോട്ട് വെച്ചത്. നാലര മാസം നീളുന്ന വെടിനിർത്തൽ കാലയളവിനിടെ എല്ലാ ബന്ദികളെയും കൈമാറുമെന്നും അതോടെ israel സൈന്യം പൂർണ്ണമായി ഗാസയിൽ നിന്ന് പിന്മാറണമെന്നുമാണ് hamas നിർദ്ദേശം. അതേസമയം റാഫയിൽ israel തുടരുന്ന ശക്തമായ ആക്രമണം സിവിലിയൻ കുരുതിക്ക് വ്യാപ്തിയേകുമെന്ന ആശങ്ക ശക്തമായി. ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ തമ്പടിച്ച റഫയിൽ ആക്രമണം കരുതലോടെ വേണമെന്ന് ഇസ്രയേലിനോട് നിർദ്ദേശിച്ചതായി ബ്ലിങ്കൻ പറഞ്ഞു.
അടിയന്തര വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ സ്ഥിതി ഭയാനകമായിരിക്കുമെന്നും U N secretary general Antonio Guterres വ്യക്തമാക്കി. ഇറാൻ അനുകൂല മിലീഷ്യ വിഭാഗങ്ങൾക്കെതിരെ അമേരിക്കയുടെ ആക്രമണം ഇന്നലെയും തുടർന്നു. ഇറാഖ് തലസ്ഥാനമായ ബാഗ്ദാദിൽ കാറിന് നേരെ നടത്തിയ ഡ്രോൺ ആക്രമണത്തിലാണ് Iraq Hezbollah commander Baqir al Saadi കൊല്ലപ്പെട്ടത്. ബാഗ്ദാദിലെ മറ്റു മൂന്നിടങ്ങളിലും ആക്രമണം നടന്നു. ജോർദാൻ അതിർത്തിയിൽ മൂന്ന് യു എസ് സൈനികരെ വധിച്ചതിലുള്ള പ്രതികാരമെന്ന നിലയ്ക്കാണ് അമേരിക്കയുടെ നടപടിയെന്ന് പെന്റഗൺ വൃത്തങ്ങളും അറിയിച്ചു. News desk Keralakaumudi.